അണക്കര മൈലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല ചിറപ്പ് പൂജാ സമാപനവും ഭജന സമർപ്പണവും നടന്നു. മേൽശാന്തി കെ.എസ്. സുനിൽകുമാർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എല്ലാ മണ്ഡലകാലങ്ങളിലും മുടക്കമില്ലാതെ ഭജന നടന്നുവരുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് എല്ലാ ദിവസങ്ങളിലും നടന്നുവരുന്ന ഭജനയിലും മറ്റു ചടങ്ങുകളിലും പങ്കെടുക്കാനെത്തിയിരുന്നത്. 41 ദിവസത്തെ മണ്ഡലകാലത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ദീപക്കാഴ്ച, ചുറ്റുവിളക്ക്, വിശേഷാൽ ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം മണ്ഡലകാല ഭജന സമർപ്പണവും നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി കെ.എസ്. സുനിൽകുമാർ നേതൃത്വം നൽകി. എസ്എൻഡിപി യോഗം ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഭജന സമർപ്പണത്തിന് ശേഷം അന്നദാനവും നടന്നു. ഭജനയിലും മറ്റു വിശേഷാൽ ചടങ്ങുകളിലും പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് എത്തിയത്. Cityvision, Kumily.